ആദ്യം ഷെയർ ചെയ്യാനുള്ളൊരു സ്റ്റോക്ക് ന്യൂസ് എന്ന് പറയുന്നത് HFCL-ലുമായി ബന്ധപ്പെട്ടുള്ളൊരു സ്റ്റോക്ക് ന്യൂസാണ്. കമ്പനി പുതിയ ഒരു ഓർഡർ നേടിയിട്ടുണ്ട്. ഓർഡർ മൂല്യം 656 കോടിയാണ്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾസ് വിതരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ HFCL-ന് നമുക്ക് ഈ ഒരു ഓർഡർ ലഭിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഏതായാലും നമ്മൾ ഈ ഒരു ഓഹരിയിലോട്ട് വരുമ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രേഡിംഗ് നമുക്ക് HFCL നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? ഒപ്പം ടെക്നിക്കലി ഒരു ചാർട്ട് എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്?
ടെക്നിക്കലി റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡിക്കേഷൻസ് എല്ലാം നെഗറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കറന്റ്ലി 2.3% മുന്നേറ്റം ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും 12th നവംബറിൽ വോളിയം ബേസ്ഡ് സെൽ ഓഫാണ് ഹയർ ലെവലിൽ ഫോം ചെയ്തത്. അതായത് 78 എന്ന സോൺ ഒരു സപ്ലൈ സോണായി കറന്റ്ലി ആക്ട് ചെയ്യുന്നുണ്ട്. കണ്ടിന്യൂസ് മൾട്ടിപ്പിൾ ടൈംസ് ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാൻ നോക്കിയെങ്കിൽ പോലും HFCL അതിന് സാധിക്കാതെ വീണ്ടും ഒരു കറക്ഷൻ ഫേസ്, അതായത് ഒരു ബിയറിഷ് കാൻഡിൽസ് ഫോർമേഷനാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ 78 എന്ന സോൺ മറികടന്ന് ഒരു സ്ട്രോങ് ക്ലോസിംഗ് ലഭിക്കുകയാണെങ്കിൽ മേ ബി ഒരു റാലി പോസിബിലിറ്റീസാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. അല്ലാത്ത പക്ഷം ഇന്നത്തെ മൂവ്മെൻറ്റ് ഒരു ഡെഡ് ക്യാറ്റ് ബൗൺസ് ആയിട്ടാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്.